അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കാന്തപുരത്തിൻ്റെ മകനായ അബ്ദുൽ ഹക്കീം അസ്ഹരി ഈ അടുത്ത് നടത്തിയ ഒരു സംസാരത്തിനിടയിൽ നോളജ് സിറ്റിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. അദ്ദേഹം പറയുന്നത്, നോളജ് സിറ്റിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ച് സഹായം തേടി എന്നൊക്കെ പറയുന്ന ഒരു ക്ലിപ്പ്. അത് മുസ്ലിയാക്കന്മാർക്ക് കേൾപ്പിച്ചുകൊണ്ട് നിങ്ങൾ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് ചില ആളുകൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പറയുമ്പോൾ മുസ്ലിയാക്കന്മാർ അതിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഉസ്താദ് അങ്ങനെയല്ല പറഞ്ഞത്, ഉസ്താദ് ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ അതിനെ ബാലൻസ് ചെയ്യുവാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ പറയുന്ന ഒരു ആരോപണമുണ്ട്. അതായത് സമസ്തക്കാർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ ചില ആളുകൾ ബോധപൂർവം തന്നെ പച്ചക്കളവുകൾ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ ഒരു സഖാഫി വന്നു, ഒരു യാസീൻ സഖാഫി, അത് കാമിൽ സഖാഫിയാണ്. അദ്ദേഹം വന്നുകൊണ്ട് ഈ രീതിയിൽ ഒരു ആരോപണം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. ഇത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം. അദ്ദേഹം ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരമൊന്ന് കേൾക്കാം.
ഞാൻ പിൻവലിക്കുന്ന അതുകൊണ്ടല്ല, നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് കൂടും പറയാറുണ്ട് പ്രാർത്ഥിക്കുകയാണ്, മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നു എന്ന് നിങ്ങൾ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരൊറ്റ വാക്ക് മഹാന്മാരെ കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചല്ല, മഹാന്മാരോട് ഞങ്ങൾ നേരിട്ട് പ്രാർത്ഥിക്കുകയാണ് എന്നുള്ളതിനെ ഒരു തെളിവ് കൊണ്ടുവരാതെ, അല്ലെങ്കിൽ അങ്ങനെ ഞാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സുന്നി പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് എവിടെന്നെങ്കിലും തെളിവ് കൊണ്ടുവരാതെ നിങ്ങളും വിടൂല. നിങ്ങൾ കട്ടതും മുറിച്ചൊക്കെ കൊടുക്കട്ടെ.
നമ്മുടെ സഖാഫിക്ക് വേണ്ടത് മുജാഹിദുകൾ സമസ്തക്കാരുടെ പേരിൽ കളവാണ് പറയുന്നത്, അവർ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് അവരുടെ പേരിൽ നടത്തുന്ന ആരോപണമാണ് എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടത് നമ്മൾ അങ്ങനെ മുസ്ലിയാക്കന്മാർ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നതിന് തെളിവാണ് കാണിക്കേണ്ടത്. ഒന്നെങ്കിൽ പറഞ്ഞത് കാണിക്കണം, ഇല്ലെങ്കിൽ ആ രീതിയിൽ പ്രാർത്ഥിക്കുന്നത് കാണിക്കണം. അങ്ങനെ ഞാനോ ഇല്ലെങ്കിൽ എൻ്റെ ഉസ്താദുമാരാരെങ്കിലുമോ പറഞ്ഞത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതിനുശേഷം അദ്ദേഹം ഒരു ആരോപണം അദ്ദേഹം നടത്തുന്നതായി അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും നടത്തുന്നതായി അദ്ദേഹം തന്നെ പറയുന്ന ഒരു സംഭവമുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം ഇതിനുള്ള മറുപടി നമുക്ക് പറയാം.
അല്ലാണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ മേലിൽ ആരോപിക്കുന്നുണ്ട്, അതേപോലെ നിങ്ങളെ മേലിൽ KNM നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പും മുജാഹിദരും നിങ്ങളെ മേലിലും ആരോപിക്കുന്നുണ്ട്. അത് ഞങ്ങളും എടുത്തു പറയുന്നു. നിങ്ങൾ ഞങ്ങൾ ആരോപിക്കുന്നത് പോലെ നിങ്ങളുടെ മേലിൽ ആരോപിക്കുന്ന KNMയുടെ ആരോപണവും ഞങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ മേലിൽ എടുത്തു പറയുന്നു. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അല്ലെ ജിന്നിനെ പ്രാർത്ഥിച്ചാൽ SHIRK ഇല്ല എന്ന് പറയുന്ന ആളുകളാണ് ജിന്നൂരികൾ എന്ന് KNM നിരവധി പറയാറുണ്ട്. അത് ഞങ്ങൾ എടുത്തു പറയുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ആൺകുട്ടിയാണെങ്കിൽ മറുപടി പറയുന്നത് അങ്ങനെ വാദമുണ്ടോ?
സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടല്ലോ എന്താണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. സമസ്തക്കാരുടെ പേരിൽ WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഒക്കെ ആളുകൾ പച്ചക്കളവാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ആരോപണമാണ് പറയുന്നത്. ഞങ്ങൾ മഹാന്മാരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് ഒരു ആരോപണമാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നത് കൊണ്ടാണ്, ഞങ്ങളുടെ പേരിൽ ആരോപണം പറയുന്നു എന്നത് കൊണ്ടാണ് ഞങ്ങൾ KNM-കാരൊക്കെ ആരോപിക്കുന്നത് പോലെ, ഇല്ലെങ്കിൽ വിസ്ഡത്തിനെതിരെ നിൽക്കുന്ന ആളുകളൊക്കെ ആരോപിക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങളുടെ പേരിൽ നിങ്ങൾ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാം, അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ല എന്ന് പറയുന്നവരാണ് എന്ന് ഞങ്ങളും ആരോപിക്കുന്നത് എന്നാണ് ഈ പറയുന്ന കാമിൽ സഖാഫി, യാസീൻ കാമിൽ സഖാഫി എന്നറിയപ്പെടുന്ന ഇദ്ദേഹം പറയുന്നത്. അതായത് ബോധപൂർവം തന്നെ നിങ്ങളുടെ പേരിൽ ഞങ്ങൾ ആരോപണം നടത്തുന്നതാണ് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളോട് വെല്ലുവിളിക്കുകയാണ്, നീ ആൺകുട്ടിയാണെങ്കിൽ തെളിയിക്കണം. മനസ്സിലായല്ലോ എന്ത്? ഇവർ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞത്, ഇല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ ആൺകുട്ടിയാണ് എങ്കിൽ തെളിയിക്കണം. അദ്ദേഹത്തിൻ്റെ വാദം എന്താണ്? ഞങ്ങൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്, അവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? അവരോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുകയാണ് ചെയ്യുന്നത് എന്ന രൂപത്തിലാണ് അദ്ദേഹം ഫസ്റ്റ് സംസാരിച്ചു വെച്ചത്. ഇനി നമുക്ക് ഇവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണോ? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക സമസ്തക്കാർ ചെയ്യുന്നു എന്നത് കേവലം ഒരു ആരോപണമാണോ? മുജാഹിദുകൾ നടത്തുന്ന വെറും ആരോപണമാണോ എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആദ്യം നമുക്ക് ഇദ്ദേഹം തന്നെ അതേ വാട്സപ്പ് ഗ്രൂപ്പിൽ സംസാരിച്ചൊരു സംസാരമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വലിയ ഉസ്താദായ കാന്തപുരത്തിൻ്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ നോളജ് സിറ്റിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രയാസങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം മഹാന്മാരെ, അത് ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന് തന്നെ പറയുന്നത്, ബദരീങ്ങളെ വിളിച്ചു ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് തന്നെ പറയുന്ന ഒരു ക്ലിപ്പുണ്ട്. അത് കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ന്യായമുണ്ട്. ആദ്യം നമുക്ക് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ സംസാരം കേൾക്കാം, അതിനുശേഷം ഇദ്ദേഹം പറയുന്ന ന്യായവും കേൾക്കാം.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
സഹോദരങ്ങൾ, ഇവിടെ എന്താണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്? നോളജ് സിറ്റിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ആരെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നാ പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നാ പറഞ്ഞത്. ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്ന മുസ്ലിയാരുടെ ന്യായീകരണമാണ്. ആര്? യാസീൻ കാമിൽ സഖാഫി എന്ന് പറയുന്ന മുസ്ലിയാരുടെ ന്യായീകരണം കണ്ടോ? ആ വിഷയത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് കേവലം ആരോപണമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ആ തൊട്ട് താഴെ എഴുതിയത് ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊന്ന് ഒന്ന് കണ്ണുകൊണ്ട് നോക്കി വായിക്കി. ബദരീങ്ങളോട് പ്രാർത്ഥിക്കാന്ന് പറയാണ്, പച്ച നുണ അതിൻ്റെ തൊട്ട് എഴുതി താഴെ എഴുതിക്കണ്ടേ. എന്നാൽ ഉസ്താദ് എന്താ പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
ഉസ്താദ് എന്താ പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. മുജാഹിദുകൾ പറയുന്നവരെ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് ഉസ്താദ് പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. ഇനി ഉസ്താദ് പറയുന്നത് നിങ്ങൾ ഒന്നും കൂടിയും കേട്ടോ, ആ പറയുന്നത് തന്നെ ഒന്നും കൂടിയും കേട്ടോ.
നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ഇനി സഹായത്തേട്ടം എന്താണ് എന്ന് പറയണം. അതിനുശേഷം മറ്റൊന്നും കൂടിയും പറയുന്നുണ്ട്. എന്നിട്ട് ആരാ സഹായിച്ചതെന്നാ പറയുന്നത്, അതും കൂടി നമ്മളൊന്ന് കേൾക്കാനുണ്ട്. ഈ മുസ്ലിയാർ പറയുന്നത് എന്താണ് എന്നും നമ്മുടെ ഉസ്താദ് എന്താ പറയുന്നത് എന്നും കൂടി ഒന്ന് നമുക്ക് കേൾക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തആല സഹായിച്ചു, അല്ലെങ്കിൽ ബദരീങ്ങൾ സഹായിച്ചു, ബദരീങ്ങളെ വിളിച്ചു കൊണ്ട് സഹായം തേടി റബ്ബിൻ്റെ സഹായം കിട്ടി എന്നല്ല ഉസ്താദ് പറയുന്നത്.
അങ്ങനെയാണോ ഉസ്താദ് പറഞ്ഞത്? ഉസ്താദ് പറഞ്ഞത് നമ്മൾ നേരത്തെ ഒരിക്കൽ കേട്ടതാണ്, ഒന്നുകൂടി നമുക്ക് കേൾക്കാം. അദ്ദേഹം വളരെ വ്യക്തമായി ഇദ്ദേഹത്തിന്റെ ഉസ്താദാകുന്ന കാന്തപുരത്തിന്റെ മകൻ ഹക്കീം അസ്ഹരി പറയുന്നത് ഒന്നുകൂടി നമുക്ക് കേൾക്കാം. അപ്പോൾ കൃത്യമായി ബോധ്യപ്പെടും എന്താണ് അദ്ദേഹം പറയുന്നത്.
നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
സഹോദരങ്ങളെ, വളരെ കൃത്യമാണല്ലോ, വ്യക്തമാണല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ചു, അങ്ങനെ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു, ബദരീങ്ങളുടെ സഹായം നമുക്ക് കിട്ടി. ബദരീങ്ങളുടെ സഹായം തേടിയപ്പോൾ സഹായം നമുക്ക് കിട്ടി. ബദരീങ്ങളോട് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നമുക്ക് കിട്ടി. കാരണം എവിടെ നിന്ന് വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. ഇവരുടെ വാദം അങ്ങനെ തന്നെയാണല്ലോ. മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽഭകമെന്നവർ വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതു തീരം ചെയ്യും ഞാനെന്നവർ. ഇതാണല്ലോ അന്നേരം അതിനുള്ള കൃത്യമായ തെളിവാണ് ഞങ്ങളിവിടെ ഹാജരാക്കിയത്. അതല്ലാതെ കേവലം ഒരു ആരോപണമല്ല എന്നത് വ്യക്തമാണല്ലോ. KNM-കാർ വിസ്ഡംകാർക്ക് നേരെ നടത്തുന്ന ആരോപണങ്ങൾ പോലെ ഒരു ആരോപണമല്ല എന്നത് ഇവിടെ വ്യക്തമാണല്ലോ. ഇത് കള്ളമല്ല എന്ന് വ്യക്തമാണല്ലോ. ഇദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. പ്രയാസം വന്നപ്പോൾ, നോളജ് സിറ്റിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ, പ്രയാസങ്ങൾ വന്നപ്പോൾ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും, മനസ്സറിഞ്ഞ് വിളിച്ചാൽ കേൾക്കും എന്ന് തന്നെ അദ്ദേഹം വ്യക്തമായി പറയുന്നു. ഇവിടെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി എന്ന് അദ്ദേഹം പറയുന്നേയില്ല. റഹ്മാനായ റബ്ബിനോട് ഞങ്ങൾ സഹായം തേടിയെന്ന് അവിടെ പറയുന്നേയില്ല. അള്ളാഹുവിനോട് സഹായം തേടിയെന്ന് പറയുന്നേയില്ല. അള്ളാഹു സഹായിച്ചു എന്ന് പറയുന്നേയില്ല. ആരാണ് സഹായിച്ചത്? ബദരീങ്ങളാണ് സഹായിച്ചത്. ആരെയാണ് വിളിച്ച് പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനെയല്ല, അള്ളാഹുവിൻ്റെ പടപ്പുകളായ ബദരീങ്ങളെയാണ് വിളിച്ച് പ്രാർത്ഥിച്ചത് എന്ന് വ്യക്തമായി അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നത് നമ്മൾ കേട്ടു. ബദരീങ്ങളെയാണ് ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചതെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടു. ഇനി പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന് പറഞ്ഞാൽ എന്താണ് സമസ്തക്കാരുടെ വാദം? മുജാഹിദുകൾ പറയാറുണ്ട് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന് പറയുമ്പോൾ എന്താണ് സമസ്തക്കാരുടെ വാദം? അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തത്, ഇവർക്ക് അങ്ങനെ വാദമില്ല എന്ന് പറഞ്ഞില്ല. കേവലം ഒരു അബ്ദുൽ ഹക്കീം അസ്ഹരിയിൽ മാത്രം നമുക്ക് ഒതുക്കണ്ട. ഇവരുടെ മുസ്ലിയാക്കന്മാർ എഴുതിയതും പറഞ്ഞു വെച്ചതും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ ഇനി കൊണ്ടുവരാനുണ്ട്. ആൺകുട്ടികളുണ്ടോ എന്നല്ലേ കാമിൽ സഖാഫി നിങ്ങൾ ചോദിച്ചത്? ആൺകുട്ടികളുണ്ട്, നട്ടലുള്ള ആൺകുട്ടികളുണ്ട്. അത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ തെളിയിച്ചതാണ്, നിങ്ങൾ അപ്പോൾ മുങ്ങിയതുമാണ്. എന്നാൽ ഇത് മാലോകർ അറിയണം. നിങ്ങളെപ്പോലുള്ള മുസ്ലിയാക്കന്മാർ, സഖാഫിമാർ എന്ന് ഒക്കെ അവകാശവാദം ഉന്നയിക്കുന്ന മുസ്ലിയാക്കന്മാർ, മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ നിന്ന് ബിരുദാനന്തര ബിരുദമൊക്കെ നേടിയ നിങ്ങളെപ്പോലുള്ള ആളുകൾ സമൂഹത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് പച്ചക്കളവുകൾ പറയുകയും ഞൊണ്ടി ന്യായങ്ങൾ മുസ്ലിയാക്കന്മാർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുമ്പോൾ ഞൊണ്ടി ന്യായങ്ങൾ പറയുകയും ജനങ്ങളെ കബളിപ്പിക്കുകയും ചെയ്യുന്നത് തുറന്നടിച്ച് കാണിക്കുക തന്നെ ചെയ്യും. ആൺകുട്ടിയാണെങ്കിൽ തെളിയിക്കൂ എന്നൊക്കെ ഗീർവാണം മുഴക്കുന്നതിന് മുമ്പ് ആദ്യം മുസ്ലിയാർ ചെയ്യേണ്ടത് തലയിൽ തിരികെ കെട്ടിയ തലയിക്കെട്ട് പോലെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ സ്വന്തം ഉസ്താദുമാരുടെ അണ്ണാക്കിൽ കൊണ്ടുപോയി തിരികെ വെക്കുക. അതിനുശേഷം വന്നിട്ട് വേണം വെല്ലുവിളിക്കാൻ. മുസ്ലിയാക്കന്മാർ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പോയി പരിശോധിച്ചതിന് ശേഷം വേണം ആൺകുട്ടികളോട് വെല്ലുവിളിക്കാൻ വരാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമുക്കിതിന്റെ രണ്ടാം ഭാഗവുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.